ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ ഞാൻ നല്ല അടിപൊളി ഒരു ബിരിയാണിൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി എണ്ണ പോലും വേണ്ട, എന്താ എണ്ണ ഓയിലോ ഒന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളിയൊരു ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോയിന് കേട്ടോ. അപ്പോൾ ഇന്നലെ ശനിയാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, ശനിയാഴ്ച വീട്ടിലേനി. അപ്പോൾ വീഡിയോ ഇടാനും വീഡിയോ എടുക്കാനൊന്നൊരു മൂഡില്ലേനി കേട്ടോ. കുറേ ദിവസമായി വീട്ടിലേക്ക് പോയിട്ട് ഉമ്മാനെ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായി, ഉമ്മാനെയും മക്കളെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ശനിയാഴ്ച ഓരോ കൂടെ കൂടി പിന്നെ ഞായറാഴ്ച ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇനി ഇതാ കിച്ചണിൽ വന്നിക്കണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പോന്നപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഇങ്ങനെ തന്നെ ഞാൻ അങ്ങനെ വെക്കലല്ല കേട്ടോ, അത് ഞാൻ കഴുകി പിന്നെ അരിഞ്ഞൊക്കെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൈമില്ല. അപ്പോൾ നമുക്ക് ചോറുണ്ടാക്കണം. അപ്പം ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചപ്പം ബിരിയാണിക്കുള്ളതൊക്കെ ഞാൻ വേറെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളൻ്റെ തൊലി കളയണം, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ച്. അപ്പം രണ്ടര കപ്പ് അരി വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തിനാവുമ്പം അതന്നെ മതി, അതന്നെ ബാക്കിയേക്കാരം. അപ്പോൾ ഞാൻ നമ്മളെ സാധാ കൈമ റൈസ് ഉണ്ടല്ലോ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അളന്ന് നോക്കിയത് എന്തിനാ വെച്ചാൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കിട്ടണം റൈസ് വേവിക്കുമ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ കപ്പളവൊക്കെ നോക്കണത്. അപ്പോൾ രണ്ടര കപ്പ് അരി ഉണ്ടേനും. അപ്പോൾ അത് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഈ അരി കൊണ്ട് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാലേ നല്ല സ്മെല്ലും ആണ്, നല്ല ടേസ്റ്റും ആണ് കേട്ടോ. ഇത് കഴുകുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഞാൻ ഇതാ നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് വെക്കണുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബീഫ് ഞാൻ കുറച്ച് നേരമായി ഫ്രിഡ്ജിലുണ്ടായിന്. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കണം, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ സവാളയൊക്കെ വാട്ടിയിട്ടൊക്കെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് പച്ചക്കാണ് കേട്ടോ സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഒരു തുള്ളി ഓയിലും കൂടി നമ്മളതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് എടുക്കണില്ല. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ റേറ്റ് കൂടുതലല്ലേ, അപ്പം വെളിച്ചെണ്ണയും ഓയിലൊന്നും ചേർക്കാത്ത ബിരിയാണി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നെയ്യ് കുറച്ച് ചേർക്കും. അപ്പോൾ അരി വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ബീഫ് ഇത് ഒന്നര കിലോ ബീഫുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് അതിൽ നിന്ന് മാറ്റണുണ്ട്. രണ്ടര കപ്പ് റൈസല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ കിലോ ബീഫ് മതി. അപ്പോൾ കുറച്ച് ഞാൻ അതിന്ന് എടുത്ത് മാറ്റി ഒരു ബോക്സൊക്കെ ആക്കി കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴേലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും മീനാണെങ്കിലൊക്കെ അതേപോലെ ബോക്സിലാക്കി വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിലേ നമ്മളിനിയിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. പിന്നെ വെള്ളം ഒഴിക്കാതെ വെക്കുമ്പോൾ ഈ മീനൊക്കെ വെള്ളം ഒഴിക്കാതെ വെച്ചാലൊരു ഉണക്കമീൻ്റെ പോലെയൊക്കെ തോന്നും കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത് ഞാനവിടെ വെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് ഇതാ കഴുകി വെള്ളം ചോരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളോട് കമൻറ്റ് ബോക്സിൽ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് ചെറിയ അളവിൽ ബിരിയാണി ഉണ്ടാക്കണത് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് റെസിപ്പി ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് എടുത്ത സവാളൻ്റെ കണക്കും തക്കാളിൻ്റെ കണക്കൊക്കെ പറഞ്ഞുതരാം. മൂന്ന് സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയെ കുറച്ച് അതിന് മാറ്റും കേട്ടോ. നമുക്ക് റൈസ് വേവിച്ചെടുക്കുമ്പം കുറച്ച് സവാള വേണമല്ലോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതും കൂടെ കണ്ടിട്ടാണ് മൂന്ന് സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അഞ്ച് പച്ചമുളകാട്ട് കൊടുത്തിനത്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിൻ്റെ കഷ്ണവും. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകം പൊടിച്ചത് എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ സവാളയും തക്കാളിയും ഒന്നും വഴറ്റണില്ല കേട്ടോ, അതേപോലെ പച്ചക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെച്ചാലും ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് വഴറ്റി സവാള ഒന്നും വഴറ്റിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊരു കുറവും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു. കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതിക്കിടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തക്കാളി കുറച്ച് അധികം ചേർക്കലുണ്ട് കേട്ടോ ബിരിയാണി മസാലയ്ക്ക്. ഇനിയിപ്പോൾ നിങ്ങൾ വലിയ തക്കാളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി എടുത്താലും മതി. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചതും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളും അതുപോലെ തന്നെ ഒരുപാട് മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കൂല കേട്ടോ, മുളക് പൊടിയൊന്നും ചേർക്കൂല. അപ്പോൾ അതാ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി എന്താ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ചേർക്കലില്ല. അതിപ്പോൾ beef biryani അല്ലേ, ബീഫ് ബിരിയാണിക്ക് ഒന്നേകാൽ ടീസ്പൂണും മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ബിരിയാണി മസാലയാണ്, അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും ചേർക്കണമെന്നില്ല. അപ്പോൾ ഞാനിത് അവിടെ ഒന്നേകാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്.
ഇനി ചെറുനാരങ്ങ നീരാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പകുതി എടുത്തിട്ട് അതിൻ്റെ നീരാണ് കേട്ടോ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് തൈരാണ് വേണ്ടത്. അപ്പോൾ തൈര് നല്ല പുളിയുള്ള തൈരാണെങ്കിൽ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്താൽ മതി. ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് തൈര് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഞെരടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കണം. നമ്മൾ ചട്ടുകം കൊണ്ടൊക്കെ ഇളക്കി കൊടുക്കണക്കാട്ടിൽ നല്ലത് കൈ കൊണ്ട് ഇതുപോലെ തിരുമ്മി കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബിരിയാണിക്ക് എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ പച്ചമുളകിൻ്റെ എരിവ് തന്നെയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോഴാണ് നമ്മളെ ബിരിയാണീൻ്റെ മസാലക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. മുളക് പൊടി ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആവും. അതേപോലെ തന്നെ ബീഫ് മസാല ചേർത്താൽ കറീൻ്റെ ടേസ്റ്റ് ആവും എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ പിന്നെ ഞാൻ ബീഫ് മസാല ഒന്നും അതുകൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കാഞ്ഞത്. പിന്നെ ഇതാ ഞാൻ ഇതൊരു കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പം ഒക്കെ കൂടെ ഈ ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അതൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുക്കർക്ക് തന്നെ ആദ്യമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഈ ആപ്പിൾ കുക്കർ ആയതുകൊണ്ടേ ഇതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇടുമ്പോൾ കാണൂല. അപ്പം ശരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു കടായിൽ ആദ്യം അതൊക്കെ എടുത്ത് മിക്സ് ചെയ്തെടുത്തത്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല കുറച്ച് ചേർത്താൽ മതി. എന്താ മല്ലിയിലയും പുതിനയിലയും ആണ് കൂടുതൽ ചേർക്കേണ്ടത് ബിരിയാണീൻ്റെ മസാലയ്ക്ക്. അപ്പം അതൊക്കെ ചേർത്ത് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനിയിപ്പം ഓരോരുത്തരെ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് നിൽക്കും വേവ്. അപ്പോൾ എനിക്കിവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലും അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓഫ് ചെയ്തത്. അപ്പോൾ ഇന്ന് കടയിൽ പോയപ്പോൾ നല്ലൊരു പച്ചമാങ്ങ കണ്ടപ്പോൾ വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ അത് ഉപ്പുമുളകും തിരുമ്പിയിട്ടുണ്ടേനി. അപ്പോൾ അതതിൻ്റെ അടിയിൽ കഴിച്ച് പിന്നെ നമുക്ക് ഇനിയിപ്പോൾ റൈസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ കുക്കറൊക്കെ ഞാൻ പറഞ്ഞ വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ പ്രഷറൊക്കെ പോകണം. അപ്പോൾ ആ ഒരു ആവിയിൽ കടന്നിട്ട് ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഞാൻ അപ്പോൾ തുറന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു എന്താ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി പോട്ടാണ് കേട്ടോ ഇത്. നമ്മൾ ഇൻഡസ്വാലത്തെ ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഇതിലേക്കൊരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട, പിന്നെ അതുപോലെ തന്നെ ഒരു ബേലീഫിൻ്റെ കഷ്ണം അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള ഉണ്ടല്ലോ, ആ സവാള ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സവാള അങ്ങനെ ഒന്നാണ് കളർ മാറി വരുന്ന സമയത്ത് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി. അണ്ടിപ്പരിപ്പിൻ്റെ അടുത്തില്ലേനി, അപ്പോൾ ഞാൻ ഉണക്കമുന്തിരി മാത്രമാണ് കേട്ടോ ചേർത്തത്. ഇപ്പോൾ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കുക, വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഈ ഒരു നെയ്യ്ക്ക് കുറച്ച് പെരുംജീരകവും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അതും ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ബിരിയാണി റൈസിക്ക്. അത് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്ത സമയത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഫ്രൈ ചെയ്ത സവാളയും മുന്തിരിയൊക്കെ ഞാൻ അതിന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൈസ് ഇങ്ങനെ ദമ്മിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേനു, അത് ഞാൻ കഴുകി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. പിന്നെ ഊറ്റി വെച്ചിട്ടുണ്ടായിനും. അപ്പോൾ ഇത് വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട്. ഇപ്പം അത് ഇതിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുന്നുണ്ട്.
അപ്പോൾ അരി ഇതുപോലെ ഒന്നിങ്ങനെ വറുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും നല്ല എന്താ പാകത്തെ വേവായിട്ട് കിട്ടും. ഒരു ഒരു ചോറ് ഒരു വറ്റൊന്നും തൊടാതെ നിൽക്കൂലേ, അങ്ങനെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഞാനൊക്കെ ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തു. പിന്നെ വെള്ളം അളന്നിട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ചിന് അപ്പുറത്തെ അടുപ്പിൽ. അപ്പോൾ ആ തിളച്ച വെള്ളം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു വെള്ളത്തേക്ക്. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അണ്ടിപ്പരിപ്പില്ല മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചല്ലോ, അതിൽ ആ ഒരു ഏലക്കായൊക്കെ നമ്മൾ ചേർത്തത് അതിൽ പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ആ ഏലക്കായും കറാമ്പൂവൊക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിന്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പം ആദ്യമൊക്കെ ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കിയത്. തിളപ്പിച്ചൂറ്റി ഉണ്ടാക്കുന്ന ബിരിയാണിക്കും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കൽ. ഇപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പം ഒക്കെ ഒരു വേവിന് കിട്ടും. മറ്റേത് നമ്മൾ ഊറ്റണ സമയത്തേ ആ കറക്റ്റ് സമയത്ത് ഊറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഊറ്റണത് വേവ് കുറവേക്കാരം, പിന്നെ ഊറ്റണ ചോറ് വേവ് കൂടുതലും ആവും. അപ്പം മിക്സ് ചെയ്യുമ്പം വെന്തതും വേവാത്തതൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ആകുമ്പോൾ ഒക്കെ പാകത്ത് വേവിനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ റൈസ് വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ പ്രഷറൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ബീഫൊക്കെ ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ദം ചെയ്തെടുക്കണ പാത്രത്തേക്ക് കുറച്ച് ഇതിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മളിതിലേക്കൊരു തുള്ളി എന്താ എണ്ണ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. എന്നാലും ആ സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് സവാളയും തക്കാളിയൊക്കെ വെന്ത് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബീഫിലുള്ള നെയ്യ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ ഒരു ഓയിലും ആയി ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ദം ചെയ്തെടുക്കുന്ന പാത്രത്തേക്ക് കുറച്ചിട്ടോ ഒരു അര ടീസ്പൂണ് നെയ്യ് ഇതുപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ബീഫിൻ്റെ മസാല കുറച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ഭാഗം അവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാനൊന്നുമില്ല, കുറച്ചുള്ളൂ. എന്നാലും ഒരു ലെയർ ചോറിട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ച് മസാല ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ അതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടേ ഒന്നും കാണുന്നല്ല കേട്ടോ, നമ്മൾ വഴറ്റിയെടുത്തിട്ടില്ലെങ്കിലും നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചോറ് ഇപ്പോൾ നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ മേലെ ഭാഗം ഒന്ന് ഇങ്ങനെ കുറച്ച് ചെട്ടുകം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ റൈസ് വേവിച്ചെടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ മേലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഏറ്റവും മുകളിൽ വരുന്ന റൈസ് താഴെ ആവണം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് മേലുള്ളത് നോക്കിയിട്ട് അങ്ങനെ ഇതുപോലെ എടുക്കണം.
കാരണം എന്താ വെച്ചാൽ മേലുള്ള റൈസ് ശരിക്ക് വേവണേ ഉണ്ടാവുള്ളൂ, അടിയിലുള്ളത് വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നല്ലോണം ദമ്മ് കയറിയിട്ടുണ്ടാവും അതിക്ക്. അപ്പം അത് ഏറ്റവും മേലെ വരണം, ഇതിൻ്റെ മേലുള്ള റൈസ് താഴെ വരണം. അപ്പം അങ്ങനെ ഒരു ലെയർ റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ കൂടെ സവാള അണ്ടിപ്പരി സവാളയും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതും ചേർത്ത് കൊടുത്തു. പിന്നെ അതാ കുറച്ച് മസാല നമ്മളവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാലോ ആ ഒരു മസാല അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റൈസ് നമുക്ക് ഇതിൻ്റെ മേലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ ബിരിയാണി ഒന്ന് വെച്ച് നോക്കൊണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എന്താ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഇതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുള്ളൂ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ നമുക്ക് പണി എളുപ്പമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്തിട്ടുമില്ല കേട്ടോ. ഇനി നമ്മൾ നെയ്യും ഇതിലേക്ക് ചേർക്കണില്ല. നമ്മൾ റൈസ് വേവിച്ചെടുത്തപ്പം ആ രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തല്ലോ, ആ ഒരു നെയ്യ് മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. പിന്നെ ബിരിയാണി പോട്ടിൻ്റെ താഴെ ഒരു അര സ്പൂണ് നെയ്യും കൂടെ ചേർത്തു, അത്രയും നെയ്യും ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ അതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത സവാളയൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടുപ്പിൽ വെക്കണം. ചെറിയ തീയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മേലെ ഒരു വെയിറ്റും വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. ആവി വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ തൈരൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സവാള അതേപോലെ ക്യാരറ്റ് പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കക്കരി ഉണ്ടല്ലോ, കക്കരി ഉണ്ടെങ്കിൽ കക്കരിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും സാലഡിനും. ഓരോരുത്തരും ഓരോരോ പേര് പറയില്ലേ, പിന്നെ കച്ചമ്പറ് എന്തൊക്കെയോ പറയല് ഇതിന്. എന്തായാലും അതും റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സാധാ ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ബിരിയാണി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ബിരിയാണീൻ്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ സ്മെല്ല് വന്നപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ലോണം ആവി മേലേക്ക് കയറിയിട്ടുണ്ട്. ഇങ്ങനെ ആവി കയറണം കേട്ടോ. ആവി കയറുമ്പോഴാണ് ദമ്മ് നല്ലോണം ബിരിയാണിക്ക് കയറുക. അപ്പോഴാണ് നല്ല അടിപൊളി ദം ബിരിയാണി ആയിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തു. ഇനി നമ്മൾ ബിരിയാണി ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ വെയിറ്റിന് വെച്ച് കൊടുത്ത ആ ഇടികല്ലാണ് വെച്ച് കൊടുത്തിനത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ കല്ലില്ലേ, ആ ഒരു കല്ലാണ് കേട്ടോ വെച്ച് കൊടുത്തിനത്. ഇപ്പോൾ കണ്ടോ നല്ലോണം മേലൊക്കെ ആവി കയറിയിട്ടുണ്ട്. ഇങ്ങനെ ആവി കയറി വരുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവുക. അതേപോലെ തന്നെ അടിപൊളി ദം ബിരിയാണി ആവും ചെയ്യുക. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇനിയിപ്പോൾ വേറെ പാത്രത്തേക്കൊന്നും ഇടുന്നില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കണത്. ഈ പാത്രം നിറയെ ഉണ്ട്, എന്നാലും ഞാൻ ഇതിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അടിയിലുള്ള മസാലയും പിന്നെ നമ്മൾ നടുക്കും മസാലയൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, ആ നടുക്കുള്ള മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ നമ്മൾ റൈസ് വേവിച്ച വെള്ളത്തിൽ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഒട്ടലുണ്ടാവില്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആ നാരങ്ങ നീര് ആ റൈസിൽ റൈസ് വേവിച്ച വെള്ളത്തിൽ ചേർത്തിട്ടില്ല ഇനിയും, അതുകൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട കെട്ടിയിട്ടുണ്ട്. അത് റൈസ് നല്ലോണം വെന്തിട്ടാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ലോണം വേവണം, മക്കൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേവ് ഏറിയിട്ടൊന്നുമില്ല കേട്ടോ. അത് വിചാരിച്ചിട്ട് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാനിതവിടെ വാഴയിലേക്കാണ് കേട്ടോ നമ്മൾ ബിരിയാണി വിളമ്പണത്. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യണ സമയത്തൊക്കെ ഇതേപോലെ ബിരിയാണിയൊക്കെ കിട്ടുകയാണെങ്കിലേ വയറ് നിറച്ച് കഴിക്കലേ, നല്ല പോളിങ് നടക്കും. അപ്പോൾ ഇതാ ഞാൻ വാഴൻ്റെലേക്ക് കുറച്ചധികം തന്നെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാനാണ് കേട്ടോ അത്ര അധികം ചോറിടുന്നത്. അപ്പോൾ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയും ഒന്നും ചേർക്കാതെ കുറച്ച് രണ്ടര സ്പൂണ് നെയ്യ് മാത്രം ചേർത്തിട്ടുണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ലെയറായിട്ട് മസാല ഇട്ട് കൊടുത്തല്ലോ, അതുകൊണ്ട് നമ്മൾ റൈസിക്ക് ആ ഒരു ബീഫിലുള്ള നെയ്യൊക്കെ നല്ലോണം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ ബിരിയാണി കഴിക്കാൻ. ഇനി ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും വേണമെന്നില്ല, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്നും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ ഇതാ ഇലയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കണ്. പിന്നെ കുറച്ച് തൈരും അതേപോലെ തന്നെ അച്ചാറുണ്ടേനും, നാരങ്ങ അച്ചാറുണ്ടേനും, അതേപോലെ മധുരമുള്ള പപ്പായ അച്ചാറുണ്ടേനും. മധുരമുള്ള അച്ചാർ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം അതും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ അതാ നമ്മളെ വാഴൻ്റെലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ മക്കളുണ്ട് ഇവിടെ ചുറ്റും ഇരിക്കണ് കഴിക്കാൻ റെഡി ആയിട്ട്. അപ്പോൾ കണ്ടോ നാല് വൈക്കുന്നും കൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വീട്ടിലേനി, വീട്ടിൽ നിന്ന് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കഴിച്ചീനി. പിന്നെ ഞാൻ എനിക്കും വൈഫ് കുട്ടിക്കും റിച്ചുവിനും കല്യാണം ഉണ്ടായിനി. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി അവിടുന്ന് ബിരിയാണിയൊക്കെ അടിച്ചതാണ്. അപ്പോൾ പിന്നെ മക്കൾക്കും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ വൈകുന്നേരമായും ചെയ്തിക്കണ്. അപ്പം ഇനി ചോറും കറിയൊന്നും ഉണ്ടാക്കാനും വയ്യ, അതേപോലെ പിന്നെ വീഡിയോ ഇല്ല നമുക്ക് ഇന്ന് ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കി, തട്ടിക്കൂട്ട് ബിരിയാണി ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിനി, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബീഫൊക്കെ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞവണ്ടി കാണിക്കണം എന്ന് വിചാരിച്ചിട്ടേ നല്ലോണം ചൂടുണ്ട്. ഇതിപ്പോൾ ഇതിക്ക് തട്ടിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കായിട്ടാണ് കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ ബാങ്ക് കൊടുക്കാനിരിക്കണം, മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ ഒരു ബിരിയാണി കഴിക്കണത്. അപ്പം ഇനിയിപ്പോൾ നിസ്കരിക്കാനൊക്കെ പോകാൻ നേരം വേഗം വിചാരിച്ചിട്ട് ഞാനും ഓലെ കൂടെ ഇരുന്നിട്ട് ഒരു കുറച്ച് കഴിച്ചൊക്കെ നോക്കിട്ടോ. എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയാണ്ട് ഞാൻ തന്നെ നല്ല ടേസ്റ്റ് എന്ന് പറയുകയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണം, ഓരോ മുഖത്തത്തെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.